ഐക്യരാഷ്ട്രസഭയുടെ ലക്ഷ്യങ്ങൾ വിശദമാക്കുന്ന നിയമപുസ്തകം ഏതാണ്?
ഉത്തരം
UN charter. ഐക്യരാഷ്ട്ര സംഘടനയിൽ അംഗമായിട്ടുള്ള രാജ്യങ്ങളുടെ എണ്ണം എത്രയാണ്?
ഉത്തരം
193. ഐക്യരാഷ്ട്ര സംഘടനയിൽ അംഗമായിട്ടുള്ള 193-ാമത്തെ രാജ്യം ഏതാണ്?
ഉത്തരം
സൗത്ത് സുഡാൻ. ഐക്യരാഷ്ട്ര സംഘടനയുടെ ഔദ്യോഗിക ഭാഷകൾ ഏതെല്ലാമാണ്?
ഉത്തരം
English, French, Spanish, Russian, Chinese, Arabic. UNOയുടെ സെക്രട്ടറിയായ ആദ്യ മലയാളി ആരാണ്?
ഉത്തരം
ശശി തരൂർ. UNOയിൽ മലയാളത്തിൽ പ്രസംഗിച്ച ആദ്യ വനിത ആരാണ്?
ഉത്തരം
മാതാ അമൃതാനന്ദമയി. UNOയിൽ ഹിന്ദിയിൽ പ്രസംഗിച്ച ആദ്യ വ്യക്തി ആരാണ്?
ഉത്തരം
AB Vajpayee. ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ കാലഘട്ടം?
ഉത്തരം
1914 മുതൽ 1918 വരെ. ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം ഉണ്ടായ സംഘടന ഏതായിരുന്നു?
ഉത്തരം
സർവരാജ്യ സഖ്യം. സർവരാജ്യ സഖ്യം രൂപീകൃതമായ വർഷം?
ഉത്തരം
1920 ജനുവരി 10. മനുഷ്യൻ കണ്ടുപിടിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ശക്തിയേറിയ ബോംബ് ഏതാണ്?
ഉത്തരം
ഹൈഡ്രജൻ ബോംബ്. ലോകത്തിലെ ആദ്യ ഹൈഡ്രജൻ ബോംബ് പരീക്ഷിച്ചത് ആരാണ്?
ഉത്തരം
റോബർട്ട് ടെല്ലർ 1952-ൽ. ജപ്പാനിൽ അണുബോംബിടാൻ ഉപയോഗിച്ച വിമാനം ഏത് വിഭാഗത്തിൽ ഉൾപ്പെട്ടതാണ്?
ഉത്തരം
B-29 bomber. Kargil യുദ്ധം എന്നായിരുന്നു?
ഉത്തരം
1999. ലോകത്തിലെ ഏറ്റവും ശക്തിയേറിയ ബലം?
ഉത്തരം
ന്യൂക്ലിയർ ബലം. ഇന്ത്യൻ അറ്റോമിക് കമ്മീഷൻ നിലവിൽ വന്നത് എന്നാണ്?
ഉത്തരം
1948. ഇന്ത്യൻ അറ്റോമിക കമ്മീഷന്റെ ആദ്യ ചെയർമാൻ ആരായിരുന്നു?
ഉത്തരം
ഹോമി ജെ ഭാവ.
റേഡിയോ ആക്ടിവിറ്റി എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്?
ഉത്തരം
മേരി ക്യൂറി. നാഗസാക്കിയുടെ ഔദ്യോഗിക പുഷ്പം ഏതാണ്?
ഉത്തരം
ഹൈഡ്രാഞ്ചിയ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഓഗസ്റ്റ് 9-ന്റെ പ്രത്യേകത എന്താണ്?
ഉത്തരം
ക്വിറ്റ് ഇന്ത്യ ദിനം. ഉദയസൂര്യന്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം?
ഉത്തരം
ജപ്പാൻ. കൂടംകുളം ആണവ നിലയത്തിന് സഹായം നൽകിയ രാജ്യം?
ഉത്തരം
റഷ്യ. ചരിത്രത്തിലെ ഏറ്റവും വലിയ ആണവ ദുരന്തം ഏതായിരുന്നു?
ഉത്തരം
ചെർണോബിൽ ആണവ ദുരന്തം. Sadako and thousands paper crane എന്ന പുസ്തകം എഴുതിയത് ആരാണ്?
ഉത്തരം
കനേഡിയൻ എഴുത്തുകാരിയായ എലിനോർ കൊയാർ. രണ്ട് ആറ്റം ബോംബിനെയും അതിജീവിച്ച ഏക വ്യക്തി എന്ന് ജപ്പാൻ സർക്കാർ വിശേഷിപ്പിച്ച വ്യക്തി?
ഉത്തരം
സുദോ മിയാമഗുച്ചി. 2009-ൽ ഇദ്ദേഹം അന്തരിച്ചു. ഹിറ്റ്ലറുടെ ആത്മകഥയുടെ പേര്?
ഉത്തരം
മെയിൻ കാംഫ്. 1000 കൊക്കുകളും ഒരു ശാന്തിപ്രാവും എന്ന കൃതി എഴുതിയത് ആരാണ്?
ഉത്തരം
പ്രൊഫസർ എസ് ശിവദാസ്. പുറത്തു പോകൂ ശപിക്കപ്പെട്ടവനെ എന്ന നോവൽ എഴുതിയത് ആരാണ്?
ഉത്തരം
സദ്ദാം ഹുസൈൻ. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് സോവിയറ്റ് യൂണിയനെ ജർമ്മനി ആക്രമിച്ചത് ഏത് പേരിലാണ്?
ഉത്തരം
ഓപ്പറേഷൻ ബാർബറോസ. യുറേനിയം കണ്ടെത്തിയത് ആരാണ്?
ഉത്തരം
മാർട്ടിൻ എച്ച് ക്ലാപ്പൂത്ത്. ലോകത്തെ പിടിച്ചു കുലുക്കിയ 10 ദിവസങ്ങൾ എന്ന കൃതി എഴുതിയത് ആരാണ്?
ഉത്തരം
ജോൺ ഗ്രീൻ. ഹിറ്റ്ലറുടെ നാസി പാർട്ടിയുടെ ചിഹ്നം എന്തായിരുന്നു?
ഉത്തരം
സ്വാസ്തിക ചിഹ്നം. ജപ്പാനിലെ അണുബോംബ് ആക്രമണ സമയത്ത് അമേരിക്കൻ പ്രസിഡന്റ് ആരായിരുന്നു?
ഉത്തരം
ഹാരി എസ് ട്രൂമാൻ. ഭാരം കുറഞ്ഞ രണ്ടോ അതിലധികമോ ന്യൂക്ലിയസുകൾ തമ്മിൽ സംയോജിച്ച് ഒരു ഭാരം കൂടിയ ന്യൂക്ലിയസ് ഉണ്ടാകുന്ന പ്രവർത്തനത്തിന് പറയുന്ന പേര്?
ഉത്തരം
ന്യൂക്ലിയർ ഫ്യൂഷൻ. ഇന്ത്യ ആദ്യമായി അണുബോംബ് പരീക്ഷിച്ചത് എവിടെയാണ്?
ഉത്തരം
രാജസ്ഥാനിലെ പൊക്രാനിൽ.
ഇന്ത്യ ആദ്യമായി അണുബോംബ് പരീക്ഷിച്ച വർഷം?
ഉത്തരം
1974 മെയ് 18. ഇന്ത്യ അണുബോംബ് പരീക്ഷണത്തിന് ഉപയോഗിച്ച മൂലകം ഏതാണ്?
ഉത്തരം
പ്ലൂട്ടോണിയം. വിജയമുഹൂർത്തത്തിൽ ആയുധം താഴെ വെച്ച് യുദ്ധവിരുദ്ധ പ്രതിജ്ഞ ചെയ്ത രാജാവ്?
ഉത്തരം
അശോകൻ. യുദ്ധത്തിനിരയായ അനേകായിരം കുഞ്ഞുങ്ങളുടെ പ്രതീകമായി മാറിയ പെൺകുട്ടി?
ഉത്തരം
Sadako Sasaki. Hiroshima peace memorial പാർക്കിലെ സമാധാന ജ്യോതി എന്നുവരെ അണയാതെ സൂക്ഷിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്?
ഉത്തരം
ഭൂമിയിലുള്ള എല്ലാ ആണവായുധങ്ങളും നീക്കം ചെയ്യുന്നതുവരെ. ഹിരോഷിമയിൽ സമാധാനത്തിന്റെ പ്രതീകമായി പണിത മ്യൂസിയം?
ഉത്തരം
Hiroshima peace memorial park. ലോകത്തിലെ ആദ്യത്തെ ഹൈഡ്രജൻ ബോംബിന്റെ പരീക്ഷണം നടന്ന വർഷം?
ഉത്തരം
1952. ഹൈഡ്രജൻ ബോംബിന്റെ നിർമ്മാണത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഹൈഡ്രജൻ ഐസോടോപ്പുകൾ ഏതൊക്കെയാണ്?
ഉത്തരം
ഡ്യൂട്ടീരിയം, ട്രിഷ്യം. നക്ഷത്രങ്ങളുടെ ചൂടിനും പ്രകാശത്തിനും കാരണമായ പ്രവർത്തനം?
ഉത്തരം
ന്യൂക്ലിയർ ഫ്യൂഷൻ. സൂര്യനിൽ ഊർജം ഉൽപാദനം നടക്കുന്ന പ്രവർത്തനം?
ഉത്തരം
ന്യൂക്ലിയർ ഫ്യൂഷൻ. സമ്പുഷ്ട യുറേനിയം എന്നറിയപ്പെടുന്നത് എന്തിനെയാണ്?
ഉത്തരം
യുറേനിയം 235. യുറേനിയം റേഡിയോ ആക്റ്റീവ് ആണെന്ന് കണ്ടെത്തിയത് ആരാണ്?
ഉത്തരം
ഹെൻറി ബെക്കറേൽ. ആദ്യമായി നിയന്ത്രിത ന്യൂക്ലിയർ ഫിഷൻ നടത്തിയത് ആരാണ്?
ഉത്തരം
എൻറികോ ഫെർമി. പാക് അണുബോംബിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്?
ഉത്തരം
അബ്ദുൾ ഖാദിർ ഖാൻ. ഒരു മൂലകത്തെ മറ്റൊരു മൂലകമാക്കി മാറ്റുന്ന പ്രക്രിയ അറിയപ്പെടുന്ന പേര്?
ഉത്തരം
ട്രാൻസ്മ്യൂട്ടേഷൻ. ട്രാൻസ്മ്യൂട്ടേഷൻ കണ്ടെത്തിയത് ആരാണ്?
ഉത്തരം
ഫെഡറിക് സോഡി. റേഡിയോ ആക്റ്റീവ് പദാർത്ഥങ്ങൾക്ക് ശോഷണം സംഭവിച്ച് ആദ്യമുണ്ടായിരുന്ന പിണ്ഡത്തിന്റെ പകുതിയാകുന്ന കാലയളവ്?
ഉത്തരം
അർദ്ധായുസ്.
കാർബൺ 14-ന്റെ അർദ്ധായുസ് എത്രയാണ്?
ഉത്തരം
5760 വർഷം. എന്താണ് കാർബൺ ഡേറ്റിംഗ്?
ഉത്തരം
ഫോസിലുകളുടെ കാലപ്പഴക്കം നിർണ്ണയിക്കുന്ന രീതിയാണ് കാർബൺ ഡേറ്റിംഗ്. കാർബൺ ഡേറ്റിംഗിന് ഉപയോഗിക്കുന്ന റേഡിയോ ആക്റ്റീവ് കാർബൺ ഏതാണ്?
ഉത്തരം
കാർബൺ 14. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജനങ്ങൾ അനുഭവിച്ച വേദനകളും ദുരിതങ്ങളും അവതരിപ്പിച്ച നോവൽ ഏതാണ്?
ഉത്തരം
ആൻ ഫ്രാങ്കിന്റെ ഡയറി കുറിപ്പുകൾ. ബോംബിട്ടതിന്റെ ഫലമായി നാഗസാക്കിയിലുണ്ടായ ഹൃദയഭേദകമായ ദുരിത കാഴ്ചകൾ ഓർമ്മിപ്പിക്കുന്ന പുസ്തകം ഏതാണ്?
ഉത്തരം
നാഗസാക്കിയിലെ മണികൾ. നാഗസാക്കിയിലെ മണികൾ എന്ന പുസ്തകം എഴുതിയത് ആരാണ്?
ഉത്തരം
ഡോക്ടർ തകാപ്പി നാഗായി. സഡാക്കോ സസാക്കി ആശുപത്രിയിൽ കിടക്കുമ്പോൾ നാട്ടുവിശ്വാസം അനുസരിച്ച് മരിക്കാതിരിക്കാൻ ചെയ്ത പ്രവൃത്തി എന്തായിരുന്നു?
ഉത്തരം
കടലാസ് കൊണ്ട് 1000 കൊക്കുകളെ ഉണ്ടാക്കുക. എങ്ങനെയാണ് സഡാക്കോ സസാക്കി അന്തരിച്ചത്?
ഉത്തരം
രക്താർബുദം പിടിപെട്ട്. സഡാക്കോ സസാക്കി അന്തരിച്ചത് എന്നായിരുന്നു?
ഉത്തരം
1955 ഒക്ടോബർ 25-ന്. മരിക്കുന്നതിന് മുൻപ് സഡാക്കോ സസാക്കി എത്ര കൊക്കുകളാണ് നിർമ്മിച്ചത്?
ഉത്തരം
644. സഡാക്കോ സസാക്കി ചികിത്സയ്ക്കായി ആശുപത്രിയിൽ കിടക്കുമ്പോൾ കൂട്ടുകാർക്കെഴുതിയ കത്തുകൾ കൂട്ടിച്ചേർത്ത് പിന്നീട് കൂട്ടുകാർ പ്രസിദ്ധീകരിച്ച പുസ്തകം ഏതായിരുന്നു?
ഉത്തരം
കൊക്കേഷി. കൂട്ടുകാർ ചേർന്ന് ഹിരോഷിമയിൽ സഡാക്കോയുടെ പ്രതിമ സ്ഥാപിച്ചു. ആ പ്രതിമ എങ്ങനെയുള്ളതായിരുന്നു?
ഉത്തരം
ഒരു കൊക്കിനെ ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്ന കൊച്ചു സഡാക്കോയുടെ പ്രതിമ. സഡാക്കോയുടെ പ്രതിമയുടെ താഴെ എഴുതി വച്ചിരിക്കുന്ന വാചകം എന്താണ്?
ഉത്തരം.
ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇതാണ് ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാനുള്ളത്. ലോകത്ത് സമാധാനം ഉണ്ടാകണമേ.